എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് ഒരു പാസ്റ്റർ എന്നെ വിളിച്ചു. അദ്ദേഹം മറ്റൊരു പാസ്റ്ററുടെ ഒരു ദുരനുഭവം എന്നോട് പറഞ്ഞു. അദ്ദേഹം എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു, പാസ്റ്ററെ, എപ്പോഴെങ്കിലും ലൈവ് ചെയ്യുമ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ പറയണം. മറ്റൊന്നുമല്ല, ഒരു ജാതി പ്രശ്നമാണ്. അതായത് ഒരു പാസ്റ്ററുടെ മകൾ വിദേശത്ത് ജോലി ചെയ്യുകയാണ്, നേഴ്സായിട്ട്. അത്യാവശ്യം ശമ്പളമുണ്ട്. എന്നാൽ ഈ തവണ നാട്ടിൽ വന്നപ്പോൾ ഈ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കണം എന്ന് തൻ്റെ പിതാവായ പാസ്റ്റർ ആഗ്രഹിച്ചു. വളരെ ദീർഘവർഷങ്ങളായി പെന്തക്കോസ്തൽ വിശ്വാസം നിൽക്കുന്ന ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അതിനുവേണ്ടി ചെറുക്കനെ അന്വേഷിച്ചു. അങ്ങനെ ചില ബ്രോക്കർമാരോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. ഈ പെൺകുട്ടി ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടയാളാണ്, അതായത് സാംബവ വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, അതായത് എസ് സി. ഇപ്പം പെന്തക്കോസ്തൽ സമൂഹത്തിൽ ജാതി നിലനിൽക്കുന്നുണ്ടോ, ജാതി വിവേചനമുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ ഈ ബ്രോക്കറോട് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾ ഇന്ന ജാതിയിൽപ്പെട്ട ആളാണ്, ഈ പെൺകുട്ടിക്ക് വിദേശത്ത് ജോലിയുണ്ട്, അപ്പോൾ അതിന് തത്തുല്യമായിട്ടുള്ള ഒരു വിവാഹാലോചനയാണ് ഞങ്ങൾക്ക് ആവശ്യം. എന്നാൽ ഈ ബ്രോക്കർ ചില ദിവസങ്ങൾക്ക് ശേഷം ഇവരെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഒരു ചെറുക്കനുമായിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഈ വീട്ടുകാർ ചോദിച്ചു, ഞങ്ങളുടെ ജാതിയും ഞങ്ങൾ എത്ര വർഷമായി വിശ്വ ക്രിസ്തീയ വിശ്വാസത്തിൽ വന്നതും അതോടൊപ്പം തൻ്റെ സുവിശേഷ വേലയെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറുക്കനെയും വിളിച്ചുകൊണ്ട് വന്നു. വന്ന് ഈ വീടും പരിസരവും ആളുകളെയെല്ലാം കണ്ടപ്പോൾ ഈ വന്ന ചെറുപ്പക്കാരനും അവരുടെ വീട്ടുകാർക്കും തൃപ്തിയായില്ല. അവർ ഒരു സിറിയൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്നാൽ ഇവിടെ വന്ന് വീട്ടിൽ കയറി ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ആണല്ലോ ഈ ചർച്ചയും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷേ അത്യന്തം ഖേദകരമായ കാര്യം, അവിടെ വെച്ച് പരസ്യമായിട്ട് ഈ വന്ന ചെറുക്കൻ്റെ ഭവനത്തിലുള്ള ചില ആളുകൾ ഇദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഏത് ജാതിയാണ്, ജാതി പറ. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെല്ലാം ബ്രോക്കറിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രോക്കർ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊന്നുമല്ല കാര്യം, നിങ്ങളുടെ ജാതി ഏതാന്ന് പറ.
അത് വലിയൊരു പ്രശ്നമായി. പിന്നീട് നമുക്ക് ഊഹിക്കാമല്ലോ, ഇന്നത്തെ കാലത്ത് ജാതി ചോദിക്കരുത്, പറയരുത് എന്നൊക്കെയുള്ളതാണ് പ്രമാണം, അല്ലെങ്കിൽ അതൊക്കെ നിയമം അങ്ങനെയൊക്കെയാണ്. എന്നാൽ അത് വാക്കുകൾ മാത്രമേ ഉള്ളൂ. രണ്ട് കൂട്ടരും പെന്തക്കോസുകാരാണ്. ഒന്ന് സുറിയാനി ക്രിസ്തി ബന്ധ പെന്തക്കോസുകാരും മറ്റത് ദളിത് പെന്തക്കോസുകാരും. എന്തായാലും അവിടെ ഒരു വലിയ ജാതിപരമായിട്ടുള്ള ഒരു അധിക്ഷേപം നടന്നു. അപ്പം ഞാൻ ഈ പാസ്റ്ററോട് ചോദിച്ചു, പാസ്റ്ററെ ഇദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്താൻ പറ്റുമോ? പേരൊന്നും പറയണ്ട പാസ്റ്ററെ, കാരണം ഇത് ഇത്രയും ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഞാനിത് പാസ്റ്ററോട് വിളിച്ച് പറയുന്നതിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് പെന്തക്കോസ്തൽ സമൂഹത്തിൽ ഇന്നും ജാതി ചിന്തയുണ്ട്, വർണ്ണവിവേചനമുണ്ട്, കറുത്തവനും വെളുത്തവനും എന്നുള്ള വ്യത്യാസമുണ്ട്. എന്നിട്ട് ആ സഹോദരൻ എന്നോട് ചോദിച്ചു, ബ്രദറെ താങ്കൾ പറയൂ, ഞങ്ങൾ എന്തിനാണ് ഈ പെന്തക്കോസ്ത് വിശ്വാസം സ്വീകരിച്ചത്? നമ്മളെല്ലാം ക്രിസ്തുയേശുവിൽ ഒന്നാണ് എന്ന് പറയപ്പെടുകയും പിന്നീട് കറുത്തവനെന്നും വെളുത്തവനെന്നും തിരിക്കുകയും അതുപോലെ ജാതി വ്യത്യാസം കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ക്രിസ്തീയ വിഭാഗത്തിൽ പ്രധാനമായും നമ്മൾ കാണുന്ന രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന് സിറിയൻ ക്രിസ്ത്യൻസും മറ്റൊന്ന് ദളിത് ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത്. സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ എന്നാ മറ്റ് ക്രൈസ്തവർ, അതായത് ഇപ്പം Catholics, Orthodox, Yakobaya, Marthoma, C S I ഒക്കെ വരുമ്പോൾ അവർ ഈ എന്നാ എപ്പിസ്കോപ്പൽ സഭകളാണ്. എന്നാൽ ജാതി, മതം, വർണ്ണം, വർഗം എല്ലാം വിട്ട് ഇറങ്ങിത്തിരിച്ചവരാണ് പെന്തക്കോസുകാരും ബ്രദറൻകാരും എന്ന ഒരു സമൂഹം. അപ്പോൾ പെന്തക്കോസ്തുകാരും ബ്രദറുമായിട്ടുള്ള ഈ സമൂഹത്തിന് പിന്നെയും ഈ ജാതി ചിന്തകൾ പറയാനോ പ്രവർത്തിക്കാനോ എന്നത് ചെയ്യുന്നത് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം ഈ പെന്തക്കോസ്റ്റൽ സമൂഹത്തിൻ്റെ വളർച്ച കൂടുന്നതനുസരിച്ച് ജാതീയ ചിന്തയും കൂടുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് കാര്യം. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കി, പെൺകുട്ടി എത്രയും വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്. അപ്പം ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, സഹോദര, ഈ പെൺകുട്ടിക്ക് വിവാഹം നടത്താനാണെങ്കിൽ അല്ലെങ്കിൽ അതിനാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ അവരുടെ ഡീറ്റെയിൽ എനിക്ക് അയച്ചു തന്നാൽ ഞാൻ നല്ല ഒന്നാം തരം ചെറുക്കന്മാരെ നമ്മുടെ കസ്റ്റഡിയിലും പരിചയത്തിലുമൊക്കെ ഉള്ളവരുണ്ട്. ജാതി വേണ്ട, മതം വേണ്ട, വർണ്ണം വേണ്ട, വർഗം വേണ്ട എന്ന് ചിന്തിക്കുന്ന ചെറുപ്പക്കാരായിട്ടുള്ള നല്ല ചെറുപ്പക്കാരിവിടെയുണ്ട്. പക്ഷെ ചിലപ്പോൾ അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സർക്കാർ ജോലിക്കാരോ അല്ലാതെ അമേരിക്കക്കാരോ ഗൾഫുകാരോ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. നല്ല നന്നായിട്ട് പണിയെടുക്കാൻ ആരോഗ്യമുള്ള, ജോലി ചെയ്യാൻ കഴിവുള്ള, അല്ലെങ്കിൽ സ്വന്തമായി സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ ഈ അടുത്ത നാളുകളിൽ ഞാൻ ചില പരസ്യങ്ങൾ കണ്ടു. ചില ഒരു ഗ്രൂപ്പ്, അവർ ആ ഗ്രൂപ്പിൻ്റെ അകത്ത് ചേരുന്നവരൊന്നും ജാതിയും മതവും നോക്കാത്ത ആളുകളാണ്.
അവർക്കൊരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അവരെ കല്യാണം കഴിക്കാം. ഇഷ്ടപ്പെട്ടില്ലേ, അത് താല്പര്യമില്ല എന്ന് പറയും. അപ്പം ശരിക്കും ഈ ഒരു വിവേകം അല്ലെ ഒരു വി ഒരു ഇത് നമുക്ക് വേണ്ടേ? ഒരു വീട്ടിൽ ചെന്നു, ഒരു വീട്ടിൽ ചെന്നിട്ട് സംഗതി പെണ്ണ് പാലുമായിട്ടോ അല്ലെങ്കിൽ ചായയായിട്ടോ വരുന്നു, അല്ലെങ്കിൽ പിന്നെ എന്താ ലഡുവോ ജിലേബിയോ അല്ലെങ്കിൽ സാധനമൊക്കെ ആയിട്ട് വരുന്നു. അവിടെ നിന്നുകൊണ്ട് പരസ്യമായിട്ട് നിങ്ങളുടെ ജാതി ഏതാണെന്ന് പറ എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇനി അവിടെ ചെന്നിട്ട് ഈ ആളുകളെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഞങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പിന്നീട് അറിയിക്കാം എന്ന് പറഞ്ഞ് പോന്നാൽ പോരെ? പിന്നെ അവിടെ നിന്നുകൊണ്ട് പരസ്യമായിട്ട് നിങ്ങളുടെ ജാതി എന്താണെന്ന് പറ എന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ ആ പാസ്റ്റർ വളരെ ദുഃഖിതനായി, ചിന്തിതനായി, അദ്ദേഹം മാനസികമായി വളരെ തളർന്നു. പരസ്യമായിട്ടുള്ള ഒരു അധിക്ഷേപം തനിക്ക് ഏൽക്കേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹം വളരെ നിരാശനായി തീർന്നു എന്നാണ് ഞാൻ അറിയാനായിട്ടിടയായത്. നിയമപരമായിട്ട് പോയാൽ കേസ് കൊടുക്കേണ്ട കാര്യമാണ്, അത് അവിടെ നിൽക്കട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞത് ഇങ്ങനെ പരസ്യമായി ജാതീയ അധിക്ഷേപം അത് ശരിയല്ല. മനസ്സിലായി? നിങ്ങൾക്കിപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നൊരു പെണ്ണിനെ കണ്ടു ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഒരു ചെറുക്കനെ കണ്ടു ഇഷ്ടപ്പെട്ടില്ല, അത് അവിടെ വെച്ച് പരസ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കാതെ പോരേണ്ട ആവശ്യമില്ലുള്ളൂ. ഈ പെന്തക്കോസ്ത് ബ്രദറൻ സമൂഹം എന്ന് പറയുന്നില്ലേ, ഒരു നല്ലൊരു ശതമാനം ആളുകളും രക്ഷിക്കപ്പെട്ടവരോ അല്ലെങ്കിൽ മാനസാന്തരപ്പെട്ടവരോ അല്ല. കാരണം അവർ അവരുടേതായിട്ടുള്ള കുടുംബ മഹിമകൾ നോക്കും, ആ ജാതി നോക്കും, കളർ നോക്കും, കാസ്റ്റെല്ലാം നോക്കും. അപ്പം ശരിക്കും നമുക്ക് ഒരു മാനസാന്തരമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അപ്പോൾ മനസ്സിനൊരു വ്യത്യാസം വരണ്ടേ? ഒരു സുപ്രഭാതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നമ്മൾ എടുത്തു ചാടി ഇതിലേക്ക് പോകുന്നു. പക്ഷെ മനസ്സുകൊണ്ട് ഇന്നും മാനസാന്തരപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇങ്ങനെ ഈ ഈ ജാതിപരമായിട്ടുള്ള ഈ അധിക്ഷേപവും ചിന്താഗതികളും ഇതൊക്കെ ഒരു ഭൂഷണമല്ല. പെന്തക്കോസ്തൽ സമൂഹങ്ങൾ ഇത് തിരിച്ചറിയാൻ കഴിയണം. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതുമാത്രമല്ല, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ സുവിശേഷത്തിനും ക്രിസ്തുവിൻ്റെ നാമത്തിനും ഒരു അപമാനമാണ് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.